വാഹനവുമായി ബന്ധപ്പെട്ട കടങ്കഥകൾ.
വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ ഓടും. ഉത്തരം സൈക്കിൾ. ചവിട്ടുന്നോനെ തന്നെ ഏറ്റി നടക്കും. ഉത്തരം സൈക്കിൾ. മൂളും വണ്ടി മുച്ചക്രവണ്ടി. ഉത്തരം ഓട്ടോറിക്ഷ.
മുച്ചക്രവണ്ടി ഞാൻ, മൂന്നാൾക്കു വേണ്ടി ഞാൻ, ഒച്ചക്കണ്ണൻ ഞാൻ. ഉത്തരം ഓട്ടോറിക്ഷ.
ചീറും വണ്ടി ചിറകുള്ള വണ്ടി. ഉത്തരം വിമാനം. മണി അടിച്ചാൽ മലമ്പാമ്പോടും. ഉത്തരം തീവണ്ടി. കൂകി വിളിച്ചോടി വരുന്നു, കാടുവെട്ടി തോടുവെട്ടി പാലമിട്ടു പാളമിട്ടു. ഉത്തരം തീവണ്ടി. കൂക്കി വിളിച്ചോടി വന്നു, ഒരുപാടിറക്കി ഒരുപാടേറ്റി. ഉത്തരം തീവണ്ടി. കൈയുണ്ട് നീന്തുന്നില്ല, കൊമ്പുണ്ട് കുത്തുന്നില്ല. ഉത്തരം തോണി. ആളെ കണ്ടാൽ നിലവിളിക്കും, കൈ കാണിച്ചാൽ നിന്നിടും. ഉത്തരം ബസ്. പള്ള നിറച്ചും ആളെ കേറ്റും, ഒന്നടിച്ചാൽ അപ്പോൾ നിൽക്കും, രണ്ടടിച്ചാൽ അപ്പോൾ നീങ്ങും. ഉത്തരം ബസ്. പുറത്തു കയറി ചെവിയിൽ പിടിച്ചപ്പോ ഓടടാ ഓട്ടം. ഉത്തരം ബൈക്ക്. പുക തുപ്പി വരുന്നൊരു നീളൻ പാമ്പ്. ഉത്തരം തീവണ്ടി. ഒറ്റക്കണ്ണൻ കുതിച്ചു പാഞ്ഞു. ഉത്തരം തീവണ്ടി.
ചക്രം വേണ്ട, പെട്രോൾ വേണ്ട, മിണ്ടാതോടും വെള്ളത്തിൽ. ഉത്തരം തോണി.
കൈയില്ലാത്തോൻ കാലില്ലാത്തോൻ ആറ് നീന്തിക്കേറി. ഉത്തരം തോണി. മീലാരെ പോയതും പാണ്ടിപ്പട്ടാളം, കീഴാരെ പോയതും പാണ്ടിപ്പട്ടാളം, കരയ്ക്കടുത്തതും പാണ്ടിപ്പട്ടാളം. ഉത്തരം വഞ്ചി. താങ്ങു തൂങ്ങുമരം, നാട് വളഞ്ഞ മരം, നാലാളു ചെയ്ത പാപം ഒരാൾ ചെയ്ത പുണ്യം. ഉത്തരം മഞ്ചൽ.
കീഴാറെ പോകും മേലാറെ പോകും, കരക്കിട്ടടിക്കും കാട്ടാളൻ കൂക്കും. ഉത്തരം വള്ളം.
കാടുവെട്ടി തോടുവെട്ടി പാലമിട്ടു പാളമിട്ടു നീണ്ടൊരുത്തൻ തീ വിഴുങ്ങി കൂക്കി വിളിച്ചോടിയെത്തി. ഉത്തരം തീവണ്ടി. വടിയെടുത്താൽ മലമ്പാമ്പോടും. ഉത്തരം തോണി. കാടുവെട്ടി തോടുവെട്ടി കല്ലുവെട്ടി പുല്ലു ചെത്തി കൂണ്ടു തൂർത്തു കുഴി നികത്തി തണ്ടിട്ടു മണ്ടിപ്പായും തീ വിഴുങ്ങി പിശാചിന്റെ കൂക്കി വിളി കേട്ട് കുട്ടിയോളും മക്കളും പേടിച്ചോടി. ഉത്തരം തീവണ്ടി.